Communist, BJP, UDF ഇവരെല്ലാം എന്ത് ചേർന്ന് സമാധാനത്തോടെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇവരിതൊന്ന് പുറത്തിറങ്ങിയാലോ സംഘർഷഭരിതമാവും. ഏറ്റവും വലിയ കൊടിക്ക് ഏതാണ്ട് 80 രൂപ വരെയാണ് വില. രാവിലെ കുളിച്ചൊരുങ്ങി നമ്മളെ കടയിലൂടെ വന്നാൽ മതി. കൊടിയുണ്ട്, പൈപ്പുണ്ട്, എല്ലാം കെട്ടി തയ്യാറാക്കി കൈ കൊടുക്കും. ഇന്ന് ഈ കടയിൽ മാത്രമാണ് ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സമാധാനത്തോടുകൂടി ഇരിക്കുന്നത്. ഇവരിങ്ങോട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ പോരാട്ടം മാത്രമായിരിക്കും.
ഇത് BK Ratheesh, രാഷ്ട്രീയക്കാർക്ക് ഏറെ പ്രിയപ്പെട്ട വ്യക്തി. കക്ഷിഭേദമന്യേ ഏവർക്കും കൊടികളും തോരണങ്ങളും രതീഷ് തച്ചുകൊടുക്കാൻ തുടങ്ങിയിട്ട് 10 വർഷങ്ങൾ കഴിയുന്നു.
എല്ലാ പാർട്ടിയുടെയും ഏത് തരം സാധനങ്ങൾ നോക്കിയാലും ഇപ്പോൾ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ബാഗ്, അതുപോലെ സൈഡ് സഞ്ചി, പിന്നെ ബാഡ്ജ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളുണ്ട്.
കനത്ത ചൂടിലും തെരഞ്ഞെടുപ്പ് ആവേശത്തിന് ഒരു കുറവുമില്ലാതെയാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ഒരുപോലെ പ്രചരണ രംഗത്തുള്ളത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുന്നേ തന്നെ ചുവരെഴുത്തുകൾ പൂർണ്ണമാക്കിയിരുന്നു. ഇപ്പോഴിതാ കൊടിതോരണങ്ങൾ ഉണ്ടാക്കുന്നവരും അവരുടെ തിരക്കുകളിലാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ഇപ്പോൾ സാധാരണ നമുക്കൊരു വർക്കുണ്ടായിരുന്നു, ചെറിയൊരു തിരക്കുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ നമുക്ക് വലിയൊരു തിരക്കാണ് വന്നിരിക്കുന്നത്. എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിക്കാരും നമ്മളെ വിളിക്കുന്നുണ്ട്, ഓർഡർ ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം കൃത്യമായ സമയത്ത് എത്തിക്കണം. നേരത്തെ ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ റോഡ് ഷോയ്ക്കും, അതിപ്പോൾ കോൺഗ്രസ് ആയാലും BJP ആയാലും LDF ആയാലും അവർക്കെല്ലാം റോഡ് ഷോയ്ക്ക് നമ്മൾ എല്ലാ ഇതും സാധനങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നേരത്തെ ഉണ്ടായതിനേക്കാളും നല്ലൊരു തിരക്ക്. ഇപ്പോൾ നമ്മൾ ഈ ഓണത്തിനൊക്കെ ഈ പലവ്യഞ്ജന കച്ചവടക്കാരും അത് മലക്കറി കച്ചവടക്കാർക്കും ഉണ്ടാകുന്ന ഫീലുണ്ടല്ലോ, അതാണ് ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ നമുക്ക് ഈ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ നമുക്ക് വലിയൊരു, നമുക്ക് മാത്രമല്ല നമ്മളോടൊപ്പം ജോലി ചെയ്യുന്ന എല്ലാ തൊഴിലാളികൾക്കും അത് വളരെയേറെ സന്തോഷമാണ്. അപ്പോൾ അതൊരു ഓണം, ഞങ്ങളുടെ ഒരു ഓണം ആണ് ഈ തിരഞ്ഞെടുപ്പെന്ന് പറയുന്നത്.
സെക്രട്ടേറിയറ്റിന് മുന്നിലെ അവകാശ സമര പോരാട്ടങ്ങൾക്കിടയിൽ ഉയർന്നു കേൾക്കുന്ന മുദ്രാവാക്യങ്ങൾക്കൊപ്പം പാറിപ്പറക്കുന്ന കൊടികളൊക്കെയും രതീഷ് എന്ന സംരംഭകന്റെ ജീവിതമാർഗം കൂടിയാണ്.
സെക്രട്ടേറിയറ്റിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു സമര കേന്ദ്രമാണല്ലോ. അപ്പോൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ രാവിലെ കുളിച്ചൊരുങ്ങി നമ്മളെ കടയിലൂടെ വന്നാൽ മതി. കൊടിയുണ്ട്, പൈപ്പുണ്ട്, എല്ലാം കെട്ടി തയ്യാറാക്കി കൈ കൊടുക്കും.
രതീഷിന്റെ കീഴിൽ 15ഓളം സ്റ്റാഫുകളാണ് തൊഴിലെടുക്കുന്നത്.
നല്ല രീതിയിലുള്ള സമീപനമാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും. എല്ലാ ജില്ലകളിലും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട് സാധനം. Thiruvanthapuram ത്ത് മാത്രമല്ല, Thiruvanthapuram ത്ത് പുറത്തും എല്ലാ ജില്ലകളിൽ നിന്നും ആവശ്യപ്പെടുന്നുണ്ട്. അതിനനുസരിച്ച് സാധനങ്ങൾ ഞങ്ങൾ പാഴ്സൽ ചെയ്ത് അയച്ചു കൊടുക്കുന്നുണ്ട്.
വർക്ക് കുഴപ്പമില്ല. രാവിലെ വരും, വർക്ക് ചെയ്യും. വൈകിട്ട് 6 മണി 7 മണിയൊക്കെ ആകുമ്പം പോവും.
വീട്ടിലിരുന്നാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ വീട്ടുകാര്യങ്ങൾ നടക്കും, ഇതിൻ്റെ വർക്കും നടന്നു പോകും.
വീടുകളിൽ കൊടിയാണ് കൊടുക്കുന്നത് കൂടുതലും. അവരുടെ വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ അവർക്കൊരു വരുമാനവും കൂടെ കിട്ടും. അങ്ങനെ നമുക്ക് 13 പേര് നമുക്ക് വീടുകളിൽ തച്ചെടുക്കുന്നുണ്ട്. 20 രൂപ മുതൽ ഏറ്റവും വലിയ കൊടിക്ക് ഏതാണ്ട് 80 രൂപ വരെയാണ് വില.
ഇത് കിടക്കുമ്പോൾ കണ്ടല്ലേ, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ്, BJP, UDF ഇവരെല്ലാം എന്ത് ചേർന്ന് എന്ത് സമാധാനത്തോടെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇവരിതൊന്ന് പുറത്തിറങ്ങിയാലോ സംഘർഷഭരിതമാവും. അപ്പോൾ ഇന്ന് ഈ കടയിൽ മാത്രമാണ് ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സമാധാനത്തോടുകൂടി ഇരിക്കുന്നത്. ഇവരിങ്ങോട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ പോരാട്ടം മാത്രമായിരിക്കും. അതാണ് എനിക്ക് ഇതിനകത്ത് കാണുമ്പോൾ ഉള്ളൊരു സമാധാനം എന്നുള്ളത്, ഇവരെല്ലാവരും ഇവിടെ അടങ്ങിയിരിക്കുന്നല്ലോ എന്നുള്ളതാണ്.